നമ്മുടെ മാതൃരാജ്യത്തിന്റെ എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ നിറവിൽ ആയിരിക്കുമ്പോൾ തന്നെ ഇരട്ടി മധുരം പോലെ ശ്രുതിലയം എന്ന ഈ സംഗീത കുടുംബത്തിലെ അംഗങ്ങളും നമ്മുടെ പ്രിയ സുഹൃത്തുക്കളും ഒത്തുചേരുന്ന ശ്രുതി സംഗമത്തിന് ഇവിടെ വേദി ഒരുങ്ങിക്കഴിഞ്ഞു. മിന്നും താരങ്ങളുടെയും താരാപഥങ്ങളുടെയും സംഗമ വേദിയാണ് എസ് എം എന്ന ചുരുക്കെഴുത്തിലൂടെ ലോകം മുഴുവനുമുള്ള സംഗീത ആസ്വാദകരുടെ ഹൃദയം കീഴടക്കിയ മ്യൂസിക്കൽ ആപ്പ് സ്റ്റാർ മേക്കർ. അതിൽ തന്നെ ദക്ഷിണേന്ത്യയിൽ നിന്നും നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം രവിയേട്ടനിലൂടെ എന്നും ജ്വലിച്ചു നിൽക്കുന്ന താരാപഥം തന്നെയാണ് ശ്രുതിലയം. ഇന്നീ ധന്യ മുഹൂർത്തത്തിൽ നമുക്കൊരുമിച്ച് സംഗീതത്തിലൂടെ സന്തോഷവും സൗഹൃദവും സമാധാനവും പരസ്പരം പകർന്നു നൽകുന്ന ഈ ശ്രുതി സംഗമ വേദിയെ അനുഗ്രഹീതമാക്കാം. നമുക്ക് പ്രാർത്ഥനയ്ക്കായി എഴുന്നേറ്റ് നിൽക്കാം. എല്ലാവരും ദയവായി എഴുന്നേറ്റ്.